വേറൊരു വഴി തെളിഞ്ഞു വരുന്നുണ്ട്.
ചേട്ടാ, ഇത് ഡാൻസ് അത് കളറിയാ.
എവിടെ? അല്ല, ഇത് ഓക്കെയാണോ?
ഇത് ടഫാ.
ഇത് ടഫാ.
ടഫാ.
അങ്ങോട്ടും ഇങ്ങോട്ടും ഞാൻ നടന്നേ.
ഇത് കൊറേ ചെയ്യാനുണ്ട്.
ശരി, സിമ്പിൾ സാധനം പറഞ്ഞുതരാം. വളരെ സിമ്പിൾ ഉണ്ട്, വളരെ കുറച്ച് സിമ്പിൾ സാധനം ഉണ്ട്, എടുക്കട്ടെ?
ആ ഓക്കെ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. ആദ്യം നമ്മളിങ്ങനെ ചെന്ന് നിൽക്കുക. ഒന്ന്, അടുത്തത് മാങ്ങ പറി ചെളി കുത്ത്, മാങ്ങ പറി ചെളി കുത്ത്. ഒന്ന് ചെയ്ത് നോക്ക്. മാങ്ങ പറി ചെളി കുത്ത്, ഇതിനെ പറ. മാങ്ങ പറി.
മാങ്ങ പറി ചെളിക്കുത്ത്, മാങ്ങ പറി.
ആ ആ,
ഇതെന്തുവാടാ ഇത്? ആളെ കളിയാക്കുവാണോ?
അല്ലേ പിന്നെ ഇത് നടക്കുവോ?
ആ
ആ സിമ്പിളാണ്, നടക്കുവോ?
ഇല്ല.
മോനെ ഒന്ന് ചെയ്ത് നോക്ക്.
അല്ലയാ, ഫസ്റ്റ് കാലിങ്ങനെ, കൈ ഇങ്ങനെ, ഈ കൈ ഇങ്ങനെ.
ആ
നോക്കട്ടെ, എന്തോ കാക്കേ ഇത്. എന്നിട്ട് നമ്മള് ഇങ്ങനെ വരണം. ഇങ്ങനെ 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 ഇങ്ങനെ.
ആ നടക്കത്തില്ല.
ഞാൻ എന്നാ പിന്നെ നടന്നു പോണ ഇവിടുന്ന്.
വേറെ എന്തേലും കാണിച്ച്.
ആ ഇല്ല.
അളിയനൊന്നും പറ്റത്തില്ല. ഞാൻ ഒരെണ്ണം കാണിച്ചു തരാം.
ആ അളിയൻ കാണിക്കളിയാ.
കാണിച്ചു കൊടുക്കട്ടെ? ഫസ്റ്റ് സ്റ്റെപ്പ് ഇങ്ങനെ
ആ
എന്നിട്ട്
കാണിക്കേ. ഇതിങ്ങനെ.
ഇത് വേണ്ട, ഇത് വേണ്ട,
മോനെ
അതെ അമ്മൂമ്മ, എന്നെ കൊണ്ട് താങ്ങൂല. ഞാൻ മിണ്ടാതെ ഇവിടെ വല്ല ഇരിക്കാം. നിങ്ങൾ എന്താ വെച്ചാൽ
എന്നെ കൊണ്ടും പറ്റത്തില്ല.
ഞാൻ
മോനെ ഇവര് കാണിച്ചത് മോന് പറ്റത്തില്ലല്ലോ.
ഇത് രണ്ടും പറ്റത്തില്ല.
ആ അമ്മൂമ്മ ഒരു സിമ്പിൾ സ്റ്റെപ്പ് കാണിച്ചു തരാം.
அம்மா ரொம்ப நல்லா டான்ஸ் ஆடுவாங்க.
ആ സിമ്പിൾ സ്റ്റെപ്പ്.
ആ അയ്യോ ഒന്ന് എണീപ്പിക്കേ. അയ്യോ മുട്ടുവയ്യ. വേണ്ട, നിക്കുക.
ഇങ്ങ് വാളേ, അമ്മൂമ്മയ്ക്ക് കുറച്ച് ഏരിയ കിട്ടും. ആ ആ ആ ആ ആ വിളക്കെങ്ങനെ അവര് തരൂ, നമ്മൾ കൊണ്ടുപോകണോ?
എന്തിന്?
പിന്നെ തിരുവാതിര അടുപ്പിച്ചു കൊടുത്താ?
തിരുവാതിര ഡാൻസ് തന്നെയാ.
തിരുവാതിര വേണ്ട, തിരുവാതിര വേണ്ട.
ചേച്ചി ഒരു അരമണിക്കൂർ, അര മണിക്കൂർ ചേച്ചി നമുക്ക് തന്നാ മതി. അളിയനെ നമ്മൾ കുറഞ്ഞതൊരു മൈക്കിൾ ജാക്സൺ എങ്കിലും ആക്കിയിട്ട് ഓജസ്സും തേജസ്സും ഉള്ള സിദ്ധുളിനെ ചേച്ചി റഫിനോട് നമ്മൾ ഇട്ടങ്ങ് തരും.
സിദ്ധു ഇങ്ങ് വന്നേ.
ലച്ചു, ഞാൻ ഡാൻസ് പഠിച്ചോണ്ടിരിക്കുക. കുറച്ച് സ്റ്റെപ്പൊക്കെ പഠിച്ചു, ഞാൻ കാണിച്ചു തരാം. മാങ്ങ പറി ചെളിക്കുത്ത്, മാങ്ങ പറി ചെളിക്കുത്ത്.
അത് കാണിക്കില്ലേ, അതാണ് ഏറ്റവും കൂറ.
ആ ആണോ? പഠിച്ചിട്ട് വരാം.
എന്തോരം പൊക്കം മണ്ണുള്ള മനുഷ്യൻ.
ലച്ചു ഉപദ്രവിക്കല്ലേ, എനിക്ക് ഡാൻസ് അറിയാത്തോണ്ടല്ലേ.
മിണ്ടരുത്, കൊന്നോളെ ഞാൻ.
ലച്ചു.